നിങ്ങൾ ഉപദ്രവിക്കുന്നത് കന്യാസ്ത്രീകളെയാണോ ക്രിസ്തുവിനെയാണോ? ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 9-ാം അധ്യായം 4-ാം വാക്യം. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ഈ ശബ്ദം കേട്ട് ശൗൽ ചോദിക്കുന്നു, നീ ആരെയാകുന്നു കർത്താവേ? മറുപടി, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ആദിവാസികളുടെ ഇടയിലും പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലും പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണയിലൂടെ ജയിലിലടച്ചവർ ഓർക്കുക, നിങ്ങൾ ഉപദ്രവിക്കുന്നത് ഈ കന്യാസ്ത്രീകളെ അല്ല, മറിച്ച് ദൈവത്തെ തന്നെയാണ്, ക്രിസ്തുവിനെ തന്നെയാണ് ഉപദ്രവിക്കുന്നത് എന്ന സത്യം ഉപദ്രവിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയണം. പീഡിപ്പിക്കും തോറും വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ചരിത്രമാണ് പുറപ്പാട് പുസ്തകത്തിൽ ദൈവജനത്തെപ്പറ്റി പറയുന്നത്. മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി സ്വജീവനെ നൽകിയ മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ ശിഷ്യനായ പത്രോസിനെ തലകീഴായി ക്രൂശിച്ചു. ഇന്ത്യയുടെ അപ്പോസ്തോലനായ തോമസ് ശ്ലീഹായെ മൈലാപ്പൂരിൽ വെച്ച് കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. സ്തേഫാനോ സഹദായെ കല്ലെറിഞ്ഞു കൊന്നു. രക്തസാക്ഷികളുടെ ചോരയിൽ വളർന്ന സഭ പീഡനങ്ങളുടെ നടുവിൽ ലോകം മുഴുവൻ തഴച്ച് വളർന്ന ചരിത്രമാണ് 2000 വർഷമായിട്ട് ഉള്ളത്. കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച ഗ്രഹാം സ്റ്റെയിൻസ് എന്ന മിഷനറിയെയും കുട്ടികളെയും ജീവനോടെ ചുട്ടരിച്ചിട്ടും അവരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ച ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യയിൽ വെളിപ്പെട്ട സുവിശേഷത്തിൻ്റെ ആത്മാവ് ഇന്നും ലോകം മുഴുവൻ മിഷനറി സമൂഹത്തിൽ അതേ ആത്മാവ് വ്യാപരിക്കുന്നു. ക്ഷമിക്കാനും സ്നേഹിക്കാനും അവഗണിക്കപ്പെട്ടവരെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും കുഷ്ഠരോഗികളെയും ശുശ്രൂഷിപ്പാനും സുവിശേഷം പ്രഘോഷിപ്പാനും മിഷനറി സമൂഹം, സന്യസ സമൂഹം അവരുടെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുകയാണ്. കേസുകളോ കള്ള റിപ്പോർട്ടുകളോ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ആരോപണങ്ങളോ കള്ളക്കേസുകളോ പീഡനങ്ങളോ വെല്ലുവിളികളോ ഭീഷണികളോ കയ്യാമമോ കൈത്തുറങ്കോ കാൽത്തുറങ്കോ ഒന്നിനും മിഷണറിമാർ, സന്യസ സമൂഹം കണ്ട് ഭയപ്പെടില്ല. അവർ പിന്മാറിപ്പോകില്ല. അവർ സ്വജീവശ്വാസം അവസാനിക്കും വരെ ഏത് നിയമം ഏത് രാജ്യത്ത് വന്നാലും ക്രിസ്തുവിനെയും സുവിശേഷത്തെയും നിരന്തരം പ്രഘോഷിച്ചുകൊണ്ടിരിക്കും. ഉപദ്രവിക്കുന്നവരോട് ഒറ്റ വാക്ക് മറുപടി: നിങ്ങൾ ഉപദ്രവിക്കുന്നത് മിഷണറിമാരെയോ സുവിശേഷകരെയോ കന്യാസ്ത്രീകളെയോ അല്ല, മറിച്ച് ക്രിസ്തുവിനെ തന്നെയാണ് ഉപദ്രവിക്കുന്നത്. ജീവനുള്ള ദൈവത്തെ തന്നെയാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്. മിഷനറി സമൂഹത്തെ ഒരു സുവിശേഷകനെ, ഒരു ദൈവ ദാസനെ അവജ്ഞയോടെ നോക്കിയാലോ, ചിരിയിലൂടെ ആക്ഷേപിച്ചാലോ, ആംഗ്യത്തിലൂടെ, പരിഹാസത്തിലൂടെ, നിങ്ങളുടെ വാക്കുകളിലൂടെ, അക്ഷരങ്ങളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ, ചാനലുകളിലൂടെ, ആരോപണങ്ങളിലൂടെ, അപവാദ പ്രചരണങ്ങളിലൂടെ, മറ്റു പല വിധത്തിലും അവരുടെ സുവിശേഷ പ്രവർത്തനങ്ങളെയും കാരുണ്യ പ്രവർത്തനങ്ങളെയും ആതുര ശുശ്രൂഷകളെയും പ്രഭാഷണങ്ങളെയും തടയാനുള്ള നിങ്ങളുടെ ശ്രമം ദൈവത്തിന് നേരെയുള്ള, ഈശോയ്ക്ക്, ക്രിസ്തുവിന് നേരെയുള്ള നിങ്ങളുടെ ഒരു യുദ്ധമാണ്, ഉപദ്രവമാണ്. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മേൽ സൂര്യനെ വെല്ലുന്ന ഒരു പ്രകാശം ശൗലിന്റെ മേൽ അടിച്ചതുപോലെ അടിക്കും. നിങ്ങളിരിക്കുന്ന കുതിരപ്പുറത്തു നിന്ന് ദൈവം നിങ്ങളെ അടിച്ച് താഴെയിടും. നിങ്ങൾ നിലവിളിച്ച് കരയേണ്ടി വരും. അതുകൊണ്ട് മിഷനറി സമൂഹത്തിന് എതിരെയുള്ള യുദ്ധം നിർത്തുക. ഒ പി താഗിയുടെ ബില്ല് പരാജയപ്പെട്ടത് ഈ കാലഘട്ടത്തിൽ നാം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപകടങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് നേരെയുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക. നമുക്ക് മിഷനറി സമൂഹത്തെ ചേർത്ത് പിടിക്കാം. ഇന്ത്യയിൽ കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ പ്രവർത്തിക്കുന്ന മിഷനറി സമൂഹത്തോട് ഒന്നിച്ച് നമുക്ക് മുന്നേറാം. അതിന് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ.